Hi friends, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പഴയ പോലെ തന്നെ എല്ലാ വീട്ടമ്മമാർക്കും ഒരുപാട് ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സ് വീഡിയോസൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ മീനും ഇറച്ചിയൊക്കെ ഫ്രിഡ്ജിൽ ഫ്രീസറിൽ സൂക്ഷിക്കുന്നവരാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ ടിപ്പിലേക്ക് പോവാം. ഫസ്റ്റത്തെ ടിപ്പ് എന്ന് വെച്ചാൽ നമ്മൾ ഇതുപോലെയുള്ള ചായക്കപ്പ്, ചായ കാറ്റി വെക്കുന്ന കപ്പുകളൊക്കെ ഉണ്ടാവില്ല. ചിലപ്പോൾ ഒരു ഗ്ലാസ് ചായക്കാണെങ്കിൽ നമ്മൾ കപ്പിൽ ചിലപ്പോൾ ഡയറക്റ്റ് വെക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിലും അങ്ങനെ അരിച്ചൊഴിക്കുന്നത് ചായ എപ്പോഴും കുറച്ച് കഴിയുമ്പോഴത്തേ കപ്പുകളൊക്കെ ഈ രീതിയിൽ കറ പിടിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ കറ പിടിച്ചുള്ള കപ്പുകളൊക്കെ പെട്ടെന്ന് അതിൻ്റെ കറയൊക്കെ പോകുന്നുള്ളൊരു ടിപ്പാണ് ഇപ്പോൾ ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ കുറച്ച് പൊടിപ്പാണെങ്കിലും കല്ലുപ്പാണെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതുപോലെ നമ്മുടെ ഒരു ചെറുനാരങ്ങയുടെ പകുതി എടുത്തിട്ട്, ഇപ്പം നാരങ്ങ തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ, നമ്മൾ പിഴിഞ്ഞെടുത്ത തൊണ്ടുകളുണ്ടാവില്ല, അപ്പോൾ അതിൻ്റെ നീരെന്തായാലും അതുമേ ഉണ്ടായിരിക്കും. അത് വെച്ചിട്ടാണെങ്കിലും ഞാനിത് ഇതുപോലെ ആക്കി നമുക്കിതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു നനവിൽ നമുക്ക് ഉപ്പുപൊടി നാരങ്ങയുടെ ആ ഒരു നനവിൽ നമുക്കിതൊന്ന് നന്നായിട്ട് തന്നെ തേച്ച് പിടിപ്പിക്കാം കേട്ടോ. ഒരുപാട് കറിയുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ തേച്ച് പിടിപ്പിച്ച ശേഷം നമുക്കൊരു 5 മിനിറ്റ് ഒന്ന് വെച്ച് കൊടുക്കാം. അതിന് ശേഷം നമുക്കത് കഴുകിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ലപോലെ ആ ഒരു ചെറുനാരങ്ങ വെച്ചിട്ട് നല്ല രീതിയിൽ ഇത് ഇതുപോലെ നന്നായി ഉരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം തന്നെ നന്നായി കളർ ചേഞ്ച് ആയിട്ട് വന്നിട്ടുണ്ട്. കണ്ടില്ല, അതിലൊക്കെ ഇത് ആ നാരങ്ങയുടെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്നുകൂടി തേച്ച് പിടിപ്പിച്ച ശേഷം ഞാനൊരു 5 മിനിറ്റ് ഇതിലേക്ക് വെക്കുന്നുണ്ട്. ഒന്നുകൂടി എല്ലാ ഭാഗത്തും ഒന്ന് തേച്ച് പിടിപ്പിച്ച ശേഷം ഞാനൊരു 5 മിനിറ്റ് ഇതുപോലെ തന്നെ വെക്കുന്നുണ്ട് കേട്ടോ. വെച്ചതിന് ശേഷം 5 മിനിറ്റ് ശേഷം നമുക്കൊരു ഏതെങ്കിലും ഒരു സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് നമുക്ക് ഒന്ന് ഉരച്ച് കഴുകിയെടുക്കാം. അപ്പോൾ ഒരു 5 മിനിറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാ ഒരു സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് നമുക്ക് വലിയ സ്റ്റീൽ ബോളോ അങ്ങനെ ഒന്നും വേണ്ട കേട്ടോ, പെട്ടെന്ന് തന്നെ പോയി കിട്ടും. ഇതുപോലൊരു നല്ല സോഫ്റ്റായ സാധാ സ്ക്രബ്ബർ മതി കേട്ടോ. ഇത് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് കഴുകിയെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് അതിൻ്റെ കറ ചായക്കറയൊക്കെ പോയി കിട്ടുന്നതായിട്ട് കാണാം. ചായക്കറ മാത്രമല്ല കേട്ടോ, കരി പിടിച്ച സ്റ്റീൽ പാത്രങ്ങളുണ്ടാവില്ല, ബാക്കിലൊക്കെ കരി പിടിച്ചതും അതിൻ്റെ ബാക്ക് വശത്തൊക്കെ അതൊക്കെ പെട്ടെന്ന് പോയി കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഉരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ അങ്ങനെ ഒരുപാട് സ്ട്രെയിൻ ചെയ്ത് ഉരച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, അതിൻ്റെ നിറമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ടാപ്പ് വാട്ടറിൽ കഴുകിയെടുത്തിട്ടുള്ളതാണ് ഇത് ഈ കാണുന്നത് കേട്ടോ. കണ്ടില്ലേ, ഇപ്പം നമ്മൾ ഫസ്റ്റത്തെ ആ ഒരു കപ്പും ഇതും തമ്മിലുള്ള വ്യത്യാസം കണ്ടില്ലേ. അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പും ഇതുപോലെ തന്നെ ഒരു നാരങ്ങയുടെ പിഴിഞ്ഞ തൊണ്ടാണെങ്കിലും മതി. ഇതുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് കപ്പുകളിലും പാത്രങ്ങളിലും ചായക്കറയൊക്കെ പോകും. അതുപോലെ തന്നെ കരി പിടിച്ച പാത്രങ്ങളുടെ ഒക്കെ ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. കുറച്ച് നേരം തേച്ച് പിടിപ്പിച്ച് വെച്ചാൽ മതി, പെട്ടെന്ന് തന്നെ ഇതുപോലെ പോകും. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ടിപ്പ് ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോകാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ഫ്രൂട്ട്സൊക്കെ മേടിച്ച് വെക്കുന്ന സമയമാണല്ലേ. ഇപ്പോൾ നമ്മൾ ഫ്രൂട്ട്സൊക്കെ മേടിച്ചിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നവരുണ്ടാവും, അപ്പോൾ പുറത്ത് വെക്കുന്നവരുണ്ടാവും. ഇപ്പം ഞാൻ ഫ്രിഡ്ജിൽ വെക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഞാനിപ്പം നോമ്പ് കാലമൊക്കെ ആയതുകൊണ്ട് പുറത്ത് തന്നെയാണ് വെക്കാറ്. കാരണം എന്നും എല്ലാ ദിവസവും ഫ്രൂട്ട്സ് ആവശ്യമുള്ളതല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ വെക്കുന്നത് ഈ സമയത്ത് വലിയ കുഴപ്പമില്ല. ഇപ്പോൾ മഴ സമയത്തൊക്കെ ആണെങ്കിൽ ചെറിയ ചെറിയ പ്രാണികൾ അതുപോലെ തന്നെ ചെറിയ കുഞ്ഞീച്ചകളൊക്കെ വന്നിട്ട് ശല്യപ്പെടുത്തും. അപ്പോൾ നമുക്കത് ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെ പുറത്ത് വെക്കുന്ന ഫ്രൂട്ട്സിൽ ഇങ്ങനെ ചെറിയ ചെറിയ ഈച്ചകളോ പ്രാണികളോ ഒന്നും വരാതിരിക്കാനുള്ളൊരു ടിപ്പാണ് ഇപ്പം ഞാൻ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാനിപ്പോൾ എടുത്തിട്ടുള്ള ഒരു ടിഷ്യൂ പേപ്പറാണ്. ഒരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ട്, ഇല്ലെങ്കിൽ ചെറിയൊരു പേപ്പറിൽ വെച്ചാലും മതി കേട്ടോ. അപ്പോൾ ടിഷ്യൂ പേപ്പറാണ് കൂടുതൽ നല്ലതാണെന്ന് മാത്രം. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് സോഡാപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ബേക്കിംഗ് സോഡയില്ലേ, അതാണ് ഇട്ട് കൊടുക്കുന്നത്. അത് ഇട്ട് കൊടുത്തതിന് ശേഷം രണ്ടോ മൂന്നോ ഗ്രാമ്പു, ഈ ഗ്രാമ്പു ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മടക്കിയെടുക്കാം. മടക്കിയെടുത്തിട്ട് രണ്ട് ഭാഗത്തുനിന്നും മടക്കിയെടുത്തിട്ട് നമുക്കിതൊന്ന് ഈ രീതിയിൽ മടക്കിയെടുക്കണം കേട്ടോ. മടക്കിയെടുത്ത ശേഷം ഇതൊന്ന് സെക്യൂർ ചെയ്തിട്ടിരിക്കുന്നതിന് വേണ്ടി ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിൽ അതിൻ്റെ മുകളിലൊന്ന് കെട്ടി ഇങ്ങനെ വളച്ച് കൊടുക്കുക കേട്ടോ. ഒന്ന് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഫ്രൂട്ട് ബാസ്ക്കറ്റിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ ആക്കിയതിന് ശേഷം നമ്മൾ ഈ ബാസ്ക്കറ്റിൽ വെച്ച് കൊടുക്കുക. ഫ്രൂട്ട്സൊക്കെ സൂക്ഷിക്കുന്ന പാത്രത്തിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഈച്ചകളോ പൊടിയീച്ചകളോ അതുപോലെ ചെറിയ ചെറിയ പ്രാണികളോ ഒന്നും അതിൻ്റെ മുകളിൽ വന്നിട്ട് പറക്കുകയോ ഇരിക്കുകയോ ഒന്നും ചെയ്യാതിരുന്നോളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇപ്പോൾ ഈ ഫ്രൂട്ട്സൊക്കെ ഒരുപാട് ആവശ്യമുള്ള സമയമല്ലേ. അപ്പോൾ പുറത്തൊക്കെ സൂക്ഷിക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോകാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ നമ്മൾ സവാളയൊക്കെ തൊലി കളഞ്ഞെടുക്കുമ്പോൾ ഈ ഒരു ഫസ്റ്റത്തെ ഭാഗം നമ്മളെപ്പോഴും കളയുകയാണല്ലേ ചെയ്യാറ്. ഈ ഒരു ഭാഗത്ത് ഇതുപോലെയുള്ള ഭാഗം നമ്മളെപ്പോഴും കളയാണല്ലേ ചെയ്യാറ്. അപ്പോൾ അതങ്ങനെ കളയാതെ നമുക്ക് ഇതുകൊണ്ടുള്ളൊരു ടിപ്പ് എന്താണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി ടിപ്പ് തന്നെയാണ് കേട്ടോ കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതുപോലെ സവാളയൊക്കെ മുറിക്കുമ്പോൾ ഈ ഒരു ഭാഗം എടുത്ത് വെക്കുക കേട്ടോ. എന്നിട്ടിത് എല്ലാവരും ഇതുപോലെ സിങ്കിൽ ഇതുപോലെയുള്ളൊരു ഭാഗം എല്ലാവരും വീട്ടിലുണ്ടാവില്ലേ ഈ ഒരു സാധനം. അത് ചിലപ്പോൾ മിക്കതും പഴയ കാലത്തെ സിങ്കൊക്കെ ആണെങ്കിൽ ഈ ഒരു അരിപ്പപ്പാത്രം ഉണ്ടാവില്ല. അങ്ങനെ ഇല്ലാത്തവരാണെങ്കിൽ നമ്മൾ രാത്രിയൊക്കെ കിടക്കാൻ പോകുന്ന സമയത്ത് സവാളയുടെ ഈ ഒരു ഭാഗം ഉണ്ടെങ്കിൽ അതൊന്ന് ഇങ്ങനെ മൂടി വെച്ചിട്ട് പോവുകയാണെങ്കിൽ ഈ സിങ്കിൻ്റെ ഉള്ളിൽ വരുന്ന അങ്ങനെ വൃത്തിയുടെ സ്മെല്ലുകൾ ഉണ്ടാവില്ല, അതൊന്നും വരാതിരിക്കുകയും ചെയ്യും. പിന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ചെറിയ ചെറിയ പ്രാണികൾ, അതുപോലെ ഈ പഴുതാരകൾ, പ്രാണികൾ ഒന്നും ഇതിലേക്ക് വരാതിരിക്കുകയൊക്കെ ചെയ്യും. ആ സവാളയുടെ നീരിൻ്റെ സ്മെല്ല് നന്നായിട്ടുണ്ടാവും. അത് ജീവികൾക്കൊന്നും ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ മുകളിലേക്ക് കയറി വരുമൊന്നും ചെയ്യില്ല കേട്ടോ. ഈ ഒരു രീതിയിൽ ഒരു മൂടി പോലെ അത് പ്രവർത്തിക്കും കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മൾ സവാളയൊക്കെ തൊലിയാണെങ്കിൽ ഏതെങ്കിലും സിങ്ക് ഉപയോഗിക്കാതിരിക്കുന്ന നേരത്തെ ഇതുപോലെയൊക്കെ നമുക്ക് ഈ ഒരു ഭാഗം കൊണ്ട് നമുക്കത് മൂടി വയ്ക്കാം കേട്ടോ. നല്ല അടിപൊളി ടിപ്പാണ്. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോവാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ ഇതന്നെ രണ്ട് കുപ്പിയുടെ മൂടി എടുത്തിട്ടുണ്ട്. നമ്മൾ കോളയും ഇതൊക്കെ വെക്കുന്ന മൂടിയില്ലേ, ആ മൂടിയിലേക്ക് ഇതുപോലെ ഞാൻ രണ്ട് ഡബിൾ ടാപ്പ് ഉണ്ടാവില്ലേ, അത് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് വെച്ചുള്ള ടിപ്പ് എന്താണെന്ന് നോക്കാം. അടിപൊളി ഒരു ഓർഗനൈസർ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു സ്റ്റിക്കർ ഊരിയെടുത്തതിന് ശേഷം അതേ ചുമരിലാണ് ഇത് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മുടെ ഗ്യാസിൻ്റെ ലൈറ്ററൊക്കെ അത് നമുക്ക് താഴെ അവിടെ ഒന്ന് വെക്കാതെ നമുക്കിത് ഇതുപോലെ ഒരു ഹാങ് ആക്കി ഇങ്ങനെ വെക്കാം കേട്ടോ. രണ്ട് കുപ്പിയുടെ മൂടിയും ഒരു ചെറിയ ടാപ്പ് കഷ്ണം ഡബിൾ ടാപ്പ് ഉണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് വെച്ചെടുക്കാം. അടിപൊളി ഒരു ഓർഗനൈസർ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. കുപ്പികളെല്ലാവരും വീട്ടിൽ വേസ്റ്റായിട്ട് വലിച്ചെറിയുന്ന കുപ്പികളുടെ രണ്ട് മൂടി ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.
അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് കടക്കാം. നമ്മളെല്ലാവരും ഇറച്ചിയും മീനൊക്കെ ഫ്രീസറിൽ വെക്കുന്നവരാണ്. ഫ്രീസറിൽ സൂക്ഷിച്ച മീനും ഇറച്ചിയും പിന്നീട് കറി വയ്ക്കുക എടുക്കുമ്പോൾ ഒട്ടും തന്നെ രുചി ഉണ്ടാകില്ല. ഒരു ഉണക്കമീനിൻ്റെ സ്മെല്ലൊക്കെ ആയിട്ടിരിക്കും. അങ്ങനെയൊന്നും ടേസ്റ്റൊന്നും വരാതെ ഉണക്കമീനിൻ്റെ സ്റ്റൈൽ നല്ല ഫ്രഷ് സ്മെല്ലോട് കൂടി നമുക്ക് എങ്ങനെയാണ് മീനും ഇറച്ചിയൊക്കെ ഫ്രീസറിൽ സൂക്ഷിക്കാമെന്ന് നോക്കാം കേട്ടോ. അതൊക്കെ എങ്ങനെയാണെന്ന് നമുക്ക് ചെയ്ത് നോക്കാം, ഫ്രഷായി സൂക്ഷിക്കുന്നത് നോക്കാം. അപ്പോൾ ഇതിലിപ്പം ഞാൻ ബീഫാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ബീഫ് ഞാൻ ഇങ്ങനെ ബീഫാണെങ്കിലും മീനാണെങ്കിലും എന്താണെങ്കിലും അതിൻ്റെ ബ്ലഡൊന്നും കളയാഞ്ഞ് കഴുകി കളയാതെ ഞാൻ ഫ്രീസറിൽ വെക്കാറില്ല. അതാണ് കൂടുതൽ നല്ലത് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാനൊരു സ്വല്പം വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഈ വിനാഗിരി വെച്ച് കഴുകിയാൽ പെട്ടെന്ന് ആ ബീഫിൻ്റെ ബ്ലഡൊക്കെ പോയിട്ട് നല്ല ഫ്രഷായി കിട്ടും കേട്ടോ. പെട്ടെന്ന് കഴുകിയെടുക്കാനും അതിൻ്റെ ബ്ലഡൊക്കെ പെട്ടെന്ന് പോയി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഒരു മൂടി വിനാഗിരി ഇതിൻ്റെ അധികത്തിനനുസരിച്ചിട്ട് ഏകദേശം ഒരു 1.5 ഉണ്ടാവുമായിരിക്കും കേട്ടോ. ഒരു 1.5 കിലോ ബീഫ് ഇതുണ്ടായിരിക്കും. അപ്പോൾ ഞാനിത് ഇതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് സാധാ ടാപ്പ് വാട്ടറിൽ 3-4 വെള്ളത്തിൽ അതിൻ്റെ ബ്ലഡൊക്കെ കളഞ്ഞെടുക്കുന്നതിന് വേണ്ടി നല്ല ഫ്രഷായിട്ട് നമ്മൾ സാധാ കഴുകിയെടുക്കില്ലേ അതുപോലെ നല്ല രീതിയിൽ അതിൻ്റെ ബ്ലഡൊക്കെ ഒന്ന് കളഞ്ഞെടുത്ത് നല്ല ഫ്രഷായിട്ട് കഴുകിയെടുക്കാം കേട്ടോ. ഇത് നല്ല രീതിയിൽ അതിൻ്റെ ബ്ലഡൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഇത് വാഷ് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എങ്ങനെയാണ് ഫ്രീസറിൽ സ്റ്റോർ ചെയ്ത് വയ്ക്കാൻ നോക്കാം. അപ്പോൾ ഞാനിത് ഇവിടെ കുറച്ച് സ്നാക്കിനുള്ളതും കുറച്ച് ഇതുപോലെ കറി വയ്ക്കാനുമായിട്ട് രണ്ട് രീതിയിലാണ് സ്റ്റോർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഒറ്റയടിക്ക് ഇതുപോലെ ഒരു ഫ്രീസറിൽ വെക്കാതെ 2-3 നേരത്തേക്കൊക്കെ ഉള്ളത് നമ്മൾ തവണത്തെ വെക്കാനുള്ളത് വേറെ ഒരു സെപ്പറേറ്റ് സെപ്പറേറ്റ് ബോക്സിൽ മീനോ ഇറച്ചിയാണെങ്കിൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് ബോക്സിലാക്കി വെക്കുകയാണ് നല്ലത് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുമിച്ച് വെച്ചിട്ട് അൺഫ്രീസ് പുറത്ത് വെച്ചിട്ട് അത് ഡൈസൊക്കെ പോയി, അതായത് അൺഫ്രീസ് ആയിട്ട് ശേഷം വീണ്ടും നമ്മൾ ഫ്രീസ് ചെയ്യാൻ വെക്കുന്ന ആരോഗ്യത്തിന് അത്ര നല്ലതല്ല. അപ്പോൾ നമുക്ക് ഓരോ ആവശ്യത്തിനുള്ളത് കുറച്ചാണെങ്കിൽ കൂടി ചെറിയ കുറച്ച് കഷ്ണങ്ങളാണെങ്കിലും മീനാണെങ്കിലും ബീഫാണെങ്കിലും ചിക്കനാണെങ്കിലും എങ്ങനെയാണെങ്കിലും നമുക്ക് ചെറിയ ചെറിയ പാത്രത്തിലേക്ക് ഓരോ ദിവസത്തേക്ക് ആവശ്യമുള്ളത് സെപ്പറേറ്റ് സെപ്പറേറ്റ് പാത്രത്തിലേക്ക് ആക്കി വെക്കുന്നതാണ് കൂടുതൽ നല്ലത് കേട്ടോ. അപ്പോൾ ഇതേ ഒരു ദിവസത്തെ കറി വെക്കാനുള്ള ഒന്ന് സ്നാക്ക്, അതായത് കട്ട്ലേറ്റോ അല്ലെങ്കിൽ അങ്ങനെ ഇപ്പോൾ നോമ്പ് കാലമല്ലേ, അങ്ങനെയാണ് ഞാനിതേ ഫ്രീസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് പാത്രത്തിലാക്കി വെച്ചതിന് ശേഷം ഇത് മുങ്ങി നിൽക്കാൻ പാകത്തിന് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അതൊന്ന് മുങ്ങി കിടക്കാനുള്ള പാകത്തിന് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. മുകളിൽ വെള്ളം വരണം, ആ രീതിയിൽ നമുക്കിത് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് രണ്ട് പാത്രത്തിലേക്ക് മുങ്ങി കിടക്കാൻ പാകത്തിന് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു അടുപ്പ് കൊണ്ട് അടച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ അടച്ചു വെക്കുന്ന പാത്രത്തിൽ വെക്കുകയാണ് കൊണ്ട് നല്ലത് കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രഷായിട്ടിരിക്കാനും കൂടുതൽ നല്ലത് ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അടച്ചു വെക്കുന്ന പാത്രത്തിലാക്കി വെക്കുന്നതാണ് കൂടുതലും നല്ലത്. അപ്പോൾ ഒരിക്കലും തുറന്ന് വെച്ചിട്ട് നമുക്ക് ഫ്രീസ് ചെയ്ത് വെക്കുന്നത് നല്ലതല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മളിതുപോലെ അടച്ചു വെച്ചിട്ട് ഉള്ള പാത്രങ്ങളിൽ വെച്ചിട്ട് ഫ്രീസ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ആവശ്യത്തിനനുസരിച്ച് ഓരോ ബോക്സ് എടുത്ത് പുറത്ത് വെച്ചാൽ മതി, പെട്ടെന്ന് തന്നെ അൺഫ്രീസായി കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്തെടുക്കുക.
അപ്പോൾ ഏത് ചിക്കനാണ് മീനാണെങ്കിലും ഒക്കെ ഇതുപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് മീൻ കിട്ടുകയാണെങ്കിൽ കഴുകി വൃത്തിയാക്കിയിട്ട് ഇതുപോലെ തന്നെ അതിൻ്റെ കുറച്ച് ഉപ്പും കുറച്ച് വിനാഗിരിയും ഇട്ട വെള്ളത്തിൽ നന്നായി തിരുമ്മി ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം ഇതുപോലെ നമുക്ക് വെള്ളമൊഴിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കരുതുന്നു. ഇതുപോലെ നമുക്ക് ഫ്രീസ് ചെയ്തെടുക്കുകയാണെങ്കിൽ ഒട്ടും ഉളുമ്പ് മണമൊന്നും കൂടാതെ ഉണക്കമീൻ്റെ സ്മെല്ലൊന്നുമില്ലാതെ നല്ല ഫ്രഷായിട്ട് തന്നെ എത്ര ദിവസം വേണമെങ്കിലും നമുക്ക് ഫ്രീസ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കരുതുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.